നടി ഹണി റോസിനെതിരായ ലൈംഗിക അധിക്ഷേപത്തിൽ ബോബി ചെമ്മണ്ണൂരിന് വീണ്ടും തിരിച്ചടി. കീഴ്ക്കോടതി വിധിക്കെതിരെ ഹൈക്കോടതിയിൽ ബോബി ചെമ്മണ്ണൂർ സമർപ്പിച്ച ഹർജി അടിയന്തരമായി പരിഗണിക്കില്ല. ചൊവ്വാഴ്ചയായിരിക്കും ഹൈക്കോടതി ബോബിയുടെ അപ്പീൽ പരിഗണിക്കുക. ഇതോടെ ചൊവ്വാഴ്ച വരെ ബോബി കാക്കനാട് ജയിലിൽ തന്നെ തുടരും. സർക്കാരിന് മറുപടി പറയാൻ സമയം നൽകണമെന്ന് പറഞ്ഞാണ് കോടതി കേസ് മാറ്റിവെച്ചത്. എന്താണ് ഇത്ര ധൃതിയെന്നും മറ്റ് കേസുകൾ പരിഗണിക്കണമെന്നും കോടതി പറഞ്ഞു. തെളിവുകൾ ഹാജരാക്കിയെങ്കിലും മജിസ്ട്രേറ്റ് അതൊന്നും പരിഗണിച്ചില്ലെന്ന് ബോബിയുടെ അഭിഭാഷകൻ വാദിച്ചു. അതിനിടെ പരാതിക്കാരി സമൂഹമാധ്യമങ്ങളിലൂടെ നിരന്തരം വേട്ടയാടുകയാണെന്നും താൻ നിരപരാധിയാണെന്നും ബോബി ചെമ്മണ്ണൂർ ജാമ്യഹർജിയിൽ വ്യക്തമാക്കി. നടി ഹണി റോസിന്റെ പരാതിയിൽ ബുധനാഴ്ച അറസ്റ്റിലായ ബോബി ചെമ്മണ്ണൂരിനെ ഇന്നലെ Ernakulam first class judicial magistrate കോടതി പതിനാല് ദിവസത്തേക്ക് ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടിരുന്നു. ജാമ്യം ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചിരിക്കെ അപ്രതീക്ഷിതമായിരുന്നു മജിസ്ട്രേറ്റ് കോടതിയുടെ തീരുമാനം. ബോബി ചെമ്മണ്ണൂരിനെ റിമാൻഡ് ചെയ്തതിനു പിന്നാലെ വീണ്ടും പ്രതികരണവുമായി നടി honey rose രംഗത്തെത്തി. ഒരു യുദ്ധം ജയിച്ചതിന്റെ ആഹ്ലാദത്തിലല്ല താനെന്നും നിർത്താതെ വേദനിപ്പിച്ചതുകൊണ്ട് നിവർത്തികെട്ടാണ് പ്രതികരിച്ചതെന്നും honey rose പറഞ്ഞു. നമ്മുടെ നിയമവ്യവസ്ഥയ്ക്കും സത്യത്തിനും വലിയ ശക്തിയുണ്ടെന്നും ഹണി സമൂഹമാധ്യമത്തിൽ കുറിച്ചു. ആരുടെയും വേദനയിൽ ഞാൻ ആഹ്ലാദിക്കുന്നില്ല. ഇനിയും പരാതിയുമായി പോലീസ് സ്റ്റേഷൻ പോകാനുള്ള അവസ്ഥകൾ എനിക്ക് ഉണ്ടാവാതിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നമ്മുടെ നിയമവ്യവസ്ഥയ്ക്ക് വലിയ ശക്തിയുണ്ട്, സത്യത്തിനുമെന്ന് honey rose സമൂഹമാധ്യമങ്ങളിൽ കുറിച്ചു.